നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്കിന്നേ ഒരു നല്ല വഴുതനങ്ങ കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം നമ്മുടെ വീട്ടിലുണ്ടായതാട്ടോ, വലുതായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഇതുകൊണ്ട് ഒരെണ്ണല്ലേ ഉള്ളൂ, ഒരെണ്ണം കൊണ്ട് എന്ത് ചെയ്യാട്ടോ. നമുക്ക് ചെറിയൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം, പിന്നെ മസാല ഇട്ടുണ്ടാക്കാം, പലതരത്തിലുണ്ടാക്കാൻ പറ്റും. വഴുതനങ്ങ സ്വാദിഷ്ടമായ പല വിഭവങ്ങളുണ്ടാക്കാൻ പറ്റും. ഇന്ന് ഞാൻ ഉണ്ടാക്കണതേ ചമ്മന്തി ആട്ടോ. ചമ്മന്തി അരക്കാൻ പറ്റും കേട്ടോ. ഇത് നോക്കാം നമുക്ക് കേട്ടോ. ആദ്യം തന്നെ നമ്മളിതിനെ ഒന്ന് മുറിക്കുക. ദാ ഇങ്ങനെ മുറിക്കുക, ചെറിയ പീസസ് ആക്കി വട്ടത്തിൽ മുറിക്കുക. വഴുതനങ്ങ പെട്ടെന്ന് വേവണ ഒരു സാധനമാണ്. അപ്പോൾ അതാ മുറുക്കിയിട്ടാ. അപ്പോൾ നമുക്കിതിലേക്ക് കുറേ സാധനം ചേർക്കാം. ചമ്മന്തി അരക്കാന്ന് പറയുമ്പോൾ കുറേ സാധനം ചേർക്കണം. നാളികേരം വേണ്ട കേട്ടോ. ആ വേണ്ട കുറച്ച് കാര്യങ്ങൾ. ഒന്ന് പച്ച വറ്റൽ മുളക് വേണം, പച്ചമുളക് വേണ്ട കേട്ടോ, വറ്റൽ മുളക് വേണം. കുറച്ച് ചുമന്നുള്ളി, ഒരു അഞ്ച് പത്ത് ചുമന്നുള്ളി ഉണ്ട്, ഒരു മൂന്നാല് വെളുത്തുള്ളി ഉണ്ട്, ഇത്തിരി കറിവേപ്പിലയുണ്ട്, പിന്നെ ഇത്തിരി പുളിയുണ്ട്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ചമ്മന്തി അരക്കാനുള്ള സാധനങ്ങൾ. ഒന്ന് പതുക്കെ ഒന്ന് വാട്ടാട്ടോ. ഇതൊന്ന് തീ കത്തിച്ചു, പാൻ വെച്ചു അടുപ്പത്ത്. പാൻ ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കട്ടോ. അധികം വേണ്ട, ഇത്ര മതി. വെളുത്തുള്ളി ഒന്ന് വറുത്തെടുക്കുക. ഒരു മൂന്നാല് മിനിറ്റ് ഇങ്ങനെ ആക്കുമ്പോൾ വെളു ഈ വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ നന്നായിട്ട് നമുക്ക് കോരി വെക്കാം കേട്ടോ. മുളകിടാം, വറ്റൽ മുളക് ഒരു അഞ്ചെണ്ണം ഇടാം. സാധാരണ മുളകാണ്, എരിവുണ്ട്, അത് കാരണം കുറച്ചിട്ടിട്ടുള്ളൂ. നാലെണ്ണം നല്ലോണം അങ്ങനെ ക്രിസ്പി ആകുമ്പോൾ നമുക്ക് എടുക്കാം. അതുപോലെ കുറച്ച് കറിവേപ്പില ഇടാം കേട്ടോ. അത് ഒന്ന് വാടിക്കോട്ടെ. ഇതായിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണയിലേക്ക് നമുക്കിത് പറക്കി വെക്കാം വഴുതനങ്ങ.
അതായത് ഈ വഴുതനങ്ങയിലത്തെ വെള്ളം ഉണ്ടല്ലോ, അതൊരു വിധം പറ്റണം. ചിലതൊക്കെ നന്നായിട്ട് ആയിട്ടുണ്ട് കണ്ടോ. പുളിയാണ് കേട്ടോ, പുളി. നമുക്കിതെല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് ഒന്നങ്ങോട്ട് ആക്കാം കേട്ടോ. പുളിയും ഇത്തിരി ഉപ്പിടാം. അപ്പോൾ എല്ലാം ഉണ്ട് കേട്ടോ, ഫുള്ളായി. ഈ മുളകെടുത്ത് നമുക്ക് പുറത്തേക്ക് വെക്കാം കേട്ടോ. മുളകൊന്ന് ചൂടാറുമ്പോൾ നല്ല ക്രിസ്പിയാവും. അപ്പോൾ മുളക് ഇത് ഓഫാക്കണം, ഒന്ന് ചൂടാറിക്കോട്ടെ. പകർത്തി വെക്കാം, ചൂടാറട്ടെ, ഒന്ന് ചൂടാറട്ടെ, ചൂടാ ഭയങ്കര ചൂടാറട്ടെ. ആ മുളകൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ബാക്കിൽ ക്രഷ് ചെയ്യാം. പൊടിഞ്ഞിട്ടുണ്ട് പൊടിഞ്ഞിട്ടുണ്ട്. മുളകിലിട്ടിട്ട് ഒന്ന് ആക്കിയെടുക്കാം. ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്യാം കേട്ടോ.
കൈ കൊണ്ട് ആക്ക. മനസ്സിലായോ? ചോറ് എടുക്കുക. ചോറ് ചൂടുണ്ട്. ഹൈ, ഞാൻ കുറച്ച് ചമ്മന്തി എടുത്തോളാം. ചമ്മന്തി എടുത്തു. ഇതാ എത്ര പിന്നെ അത്ര എരിവൊന്നുമില്ല. നാല് മുളക് ഇട്ടില്ലേ? ആ ചൂടുണ്ട്.
ഉം. ഇത് മതിയല്ലോ ഇന്നത്തെ ചോറിന്. ഇന്നത്തെ ചോറിന് ഇത് മതി, വേറെ ഒന്നും വേണ്ട.
ഇതിലേ ഒട്ട് വെള്ളം കൂട്ടിയിട്ടില്ല.
ഇല്ലല്ലേ?
വായന്നൊരു കാര്യം ചെയ്യട്ടെ, ഒരു സൂപ്പർ ഉരുള ചൂടുണ്ട് ഇട്ടാ. ഇതാട്ടാ സൂപ്പർ, അടിപൊളിയാ. നിങ്ങൾക്കോ കണ്ട സൂപ്പർ സൂപ്പർ, നല്ല നല്ലതാട്ടോ, അടിപൊളി തന്നെ.
പുളി,
വഴുതനങ്ങ താരം, പിന്നെ വറ്റൽമുളക് നാലെണ്ണം, അഞ്ചെണ്ണം ഇട്ടു.
ഉം. ആ.
പിന്നെ ഉള്ളി, ചുവന്നുള്ളി,
ഉം. ഉള്ളിയും വെളുത്തുള്ളിയും.
കറിവേപ്പില, ഇത്തിരി പുളി.
ഉം.
സൂപ്പർ സൂപ്പറാട്ടാ. ഇത് മിക്സിയിൽ അരച്ച കാരണം കൊണ്ടാണ് ഇത്തിരി അറിഞ്ഞത് കേട്ടോ. കൈ കൊണ്ട് അങ്ങനെ കാണിക്കണം. എടുത്തോളാം. ഒരു വഴുതനങ്ങ,
ഒരു വഴുതിരിങ്ങ, വഴുതിരിങ്ങ, ഉള്ളി, പുളി, വറ്റൽമുളക്, വെളുത്തുള്ളി.
വെളിച്ചെണ്ണയിൽ എണ്ണയിലോ വഴറ്റല്ലോ, അതും ഓരോന്നോരോന്നിട്ട് വരട്ടിയാൽ മതി.
വഴുതിങ്ങ ടീച്ചർ വഴറ്റിയ വെളിച്ചെണ്ണയിൽ വഴറ്റിയില്ല.
ആ പിന്നെ ലാസ്റ്റ് വഴുതനങ്ങ ഇട്ടു. അപ്പം ഇതിൽ വെളിച്ചെണ്ണ കുറവായി. അപ്പം എത്ര കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു.
എന്തായാലും സൂപ്പർ ചമ്മന്തിയാണ്.
വയർ നിറച്ച് ചോറുണ്ണാൻ ഈ ഒരു ചമ്മന്തി മാത്രം മതി കേട്ടോ. ഒരു വഴുതനങ്ങ കൊണ്ടാണ് ഉണ്ടാക്കിയേട്ടോ. ഇഷ്ടമായോ മക്കളെ? ഇഷ്ടമായി ഉണ്ടാക്കിയോളൂ കേട്ടോ. ഇനി വഴുതനങ്ങ കിട്ടുമ്പോൾ കളയണ്ട. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതുപോലെ വഴുതനങ്ങയുടെ മസാല ഇതാക്കിയപ്പോഴേ ശ്രീജിത്ത് ഉണ്ടാക്കിയിട്ട് മക്കളൊക്കെ കഴിച്ചു, എന്നാൽ അവനൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
ഞാൻ പണ്ട് പഠിപ്പിച്ച കുട്ടിയാണ്. ടീച്ചറേ ടീച്ചറെ അതുണ്ടാക്കിയിട്ട് എനിക്കൊന്നും കിട്ടിയില്ല, ഒക്കെ അവർ തിന്നു എന്ന് പറഞ്ഞു. അപ്പം ശ്രീജിത്ത് എങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ശ്രീജിത്ത് മാത്രമല്ല എല്ലാവരും ഉണ്ടാക്കിക്കോളൂ, നല്ലതാ. അത് നന്നായിട്ട് കഴിക്കും കൂട്ടിയിട്ട്. അപ്പോൾ ഇത്തിരി ചമ്മന്തി കൂട്ടണ പോലെയല്ല, കൂട്ടാൻ കൂട്ടണ പോലെ കഴിക്കുക അത്. എന്നിട്ട് പറയും വിവരം.
സൂപ്പറാണ്.
വെറുതെ പറയണതാ.
എന്താണ് ഇതിൻ്റെ കണ്ടന്റ്?
അത് വഴുതനങ്ങ
വഴുതനങ്ങ.
വഴുതനങ്ങ വറുത്തുണ്ടാക്കിയതാ.
അടിപൊളിയുണ്ട്.